ഭക്ഷ്യമേഖലയിലുള്ള സംരംഭകർക്ക് ഏറ്റവും നല്ല ഒരു വാർത്തയാണ് ഇന്ന് വന്നിരിക്കുന്നത്. കാരണം അവർക്ക് അപേക്ഷിച്ചിട്ട് മാസങ്ങളോളം ലഭിക്കാതിരുന്ന കാര്യം ഇന്ന് ഒറ്റയടിക്ക് അപേക്ഷിച്ചാൽ ഉടൻ ലഭിക്കും എന്നുള്ളതാണ് കാര്യം. ഇന്നത്തെ പത്രത്തിൽ വന്ന വാർത്തയാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു പുതിയ അപ്ഡേറ്റ് ആണ്. അതായത് നമ്മളുടെ FSSAI food safety ലൈസൻസിനെ കുറിച്ചാണ് ആ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ലോ റിസ്ക് ഭക്ഷ്യ സംരംഭം അപേക്ഷിച്ചാൽ ഉടൻ ലൈസൻസും രജിസ്ട്രേഷനും നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് വാർത്ത. അതിന്റെ വെബ്സൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിന്റെ ലിങ്ക് നമ്മളുടെ Telegram Channel ഇൽ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ വീഡിയോയിൽ തന്നെ അത് കാണിക്കുന്നുണ്ട്. അവിടെ നിന്ന് കോപ്പി ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ഇന്നേ വരെ ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഇല്ലെങ്കിൽ രജിസ്ട്രേഷന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു വലിയ അവസരമാണ്. 28/6/2024 ഇന്നാണ് അത് തുടങ്ങുന്നത്. ലോ റിസ്ക് വിഭാഗത്തിലുള്ള ഭക്ഷ്യ സംരംഭകർക്കാണ് ഈ അവസരം ലഭിച്ചിരിക്കുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. കൂടാതെ ഇത് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. കാരണം അറിയാത്ത ഒരുപാട് പേര് കാണും. അതുകൊണ്ട് തന്നെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഡീറ്റെയിലേക്ക് കടക്കാം. ഇന്ന് മുതൽ ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ചാൽ ലോ റിസ്ക് വിഭാഗത്തിലുള്ള ഭക്ഷ്യ സംരംഭകർക്ക് ഉടൻ തന്നെ ലൈസൻസ് ഇല്ലെങ്കിൽ രജിസ്ട്രേഷൻ ലഭിക്കും. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ തത്കാൽ ലൈസൻസ് ആൻഡ് രജിസ്ട്രേഷൻ പദ്ധതിക്കാണ് ഇന്ന് തുടക്കമാകുന്നത്. കോൾഡ് സ്റ്റോറേജ്, ഐസ്ക്രീം, പാല്, മാംസം, മീൻ തുടങ്ങിയവ വിൽക്കാത്ത ഭക്ഷ്യ സംരംഭകർക്കാണ് സർട്ടിഫിക്കറ്റ് ലഭിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കോൾഡ് സ്റ്റോറേജ്, ഐസ്ക്രീം പോലെയുള്ള സാധനങ്ങൾ, പാല്, മാംസം, മീന് ഇത്രയും കാറ്റഗറിയിൽപ്പെട്ടവർക്ക് ഈ ഒരു സേവനം ലഭ്യമാകുകയില്ല. കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതി ആദ്യഘട്ടത്തിൽ കേരളം, ഗുജറാത്ത്, അസം, ജമ്മു കശ്മീർ എന്നിവിടങ്ങളിലാണ് നടപ്പാക്കുന്നത്. മൊത്ത വിൽപ്പന, ചില്ലറ വിൽപ്പന, വഴിയോര കച്ചവടക്കാർ തുടങ്ങിയവർക്കെല്ലാം ഈ സേവനം ലഭ്യമാണ്. വഴിയോര കച്ചവടക്കാർ ഒരു പക്ഷേ ഫുഡ് സേഫ്റ്റി ലൈസൻസോ രജിസ്ട്രേഷനോ എടുത്തിട്ടുണ്ടാവില്ല. അവർക്ക് ഏറ്റവും എളുപ്പം എടുക്കാൻ പറ്റിയൊരു കാര്യമാണ് ഇന്ന് നിലവിൽ വരുന്നത്. ലൈസൻസിന് GST സർട്ടിഫിക്കറ്റും രജിസ്ട്രേഷന് ആധാറും അപേക്ഷാ സമയത്ത് ഓൺലൈനായിട്ട് സമർപ്പിക്കണം. ഈ ഒരു ക്രൈറ്റീരിയ ആണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ലൈസൻസ് ആണ് വേണ്ടതെങ്കിൽ GST certificate സമർപ്പിച്ചേ പറ്റൂ. ഇനി അതല്ല, രജിസ്ട്രേഷൻ ആണ് വേണ്ടതെങ്കിൽ നിങ്ങളുടെ ആധാർ അപേക്ഷാ സമയത്ത് ഓൺലൈനായിട്ട് സമർപ്പിക്കണം. ഇതുവരെ ലൈസൻസിന് അപേക്ഷ സമർപ്പിച്ചാൽ 60 ദിവസത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് നൽകിയാൽ മതിയായിരുന്നു. രജിസ്ട്രേഷന് 7 ദിവസവുമായിരുന്നു സമയപരിധി.
ഈ രജിസ്ട്രേഷൻ 7 ദിവസം എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ കൂടുതൽ ഓൾറെഡി പോകുമായിരുന്നു. പല പ്രാവശ്യം നമ്മൾ കയറി ഇറങ്ങേണ്ടി വരുമായിരുന്നു. പദ്ധതി ജനങ്ങളിലേക്ക് എത്തിക്കാൻ എല്ലാ ജില്ലകളിലും മേളകൾ നടത്തും എന്നും പറയുന്നുണ്ട്. കൂടാതെ അക്ഷയ വഴിയോ മറ്റോ അപേക്ഷിക്കുന്നവർക്കും സേവനം ലഭ്യമാണ്. ഇതിന്റെ വെബ്സൈറ്റ് സ്ക്രീനിൽ കാണുന്നുണ്ട്. അവരുടെ പരസ്യം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. www.foscos.gov.in എന്നതാണ് വെബ്സൈറ്റിന്റെ ലിങ്ക്. ഈ ലിങ്ക് നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് കോപ്പി ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ടെലിഗ്രാം ചാനലിൽ കയറുമ്പോൾ അവിടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കാരണം ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സ് ഏറ്റവും ആദ്യം കൊടുക്കുന്നത് ടെലിഗ്രാം ചാനലിലാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.